ഞെട്ടിക്കുന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സത്യത്തിൽ ഭൂകമ്പം ഉണ്ടാക്കാൻ പോകുന്നൊരു വാർത്ത എന്ന് തന്നെ ഇതിനെ പറയേണ്ടി വരും. അതായത് ഇറാന്റെ സീക്രട്ട് സർവീസ് ഓഫീസർ, അത് സാധാരണ ഓഫീസറല്ല, ടോപ്പ് ലെവലിലുള്ള ഇറാന്റെ ഒരു സീക്രട്ട് സർവീസ് ഓഫീസർ എന്ന് പറയുന്നത് ഒരു israel ഇന്റെ സ്പൈ ആണ് എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുകയാണ് israel ഇന്റെ ഒരു മുൻ പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന്. അതായത് israel ഇന്റെ ചാര സംഘടനയായിട്ടുള്ള മൊസാദ് iran ഇൽ അത്യാവശ്യം നല്ല നെറ്റ്വർക്ക് ഉള്ള ഒരു രഹസ്യാന്വേഷണ ഏജൻസിയാണ്. സോ ഈ മൊസാദിന്റെ പ്രവർത്തനങ്ങളെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതിനെ നേരിടുന്നതിന് വേണ്ടിയിട്ട് ഇറാൻ ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തുകയാണ്. അദ്ദേഹത്തെ ഇറാൻ അവരുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവനാക്കി മാറ്റുകയാണ്. എന്നാൽ ഇദ്ദേഹം ഒരു ഇസ്രായേലി ഏജന്റ് ആയിരുന്നുവെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇറാന്റെ മുൻ പ്രസിഡന്റായിട്ടുള്ള മഹ്മൂദ് അഹ്മദി നെജാദാണ്. ഒരു അഭിമുഖത്തിലാണ് ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അതായത് israel ഇന്റെ മൊസാദിനെ നേരിടാൻ വേണ്ടി ഇറാൻ കൊണ്ടുവന്നത് അല്ലെങ്കിൽ ചുമതലപ്പെടുത്തിയത് സാക്ഷാൽ മൊസാദിന്റെ തന്നെ ഒരു ചാരനെയായിരുന്നു. അതായത് അദ്ദേഹമാണ് ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലപ്പത്തിരുന്നത്. എങ്ങനെയാണ് israel എന്ന് പറയുന്ന രാജ്യം പ്രവർത്തിക്കുന്നത് എന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അഭിമുഖത്തിലും ഇദ്ദേഹം ഇതുപോലെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തെളിയിക്കുന്നത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആള് പോലും israel ഇന്റെ ഒരു സ്പൈ ആണെങ്കിൽ ഇറാന്റെ ഉന്നത നേതൃത്വത്തിൽ, മിലിറ്ററിയിൽ, ഗവൺമെന്റ് സംവിധാനങ്ങളിലടക്കം എന്തുമാത്രം മൊസാദിന്റെ ഏജന്റുമാരുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായിട്ട് മൊസാദ് ലോകത്ത് തന്നെ ഇന്ന് വരെ ഒരു രഹസ്യാന്വേഷണ ഏജൻസിയും നടത്താത്ത വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഓപ്പറേഷൻസ് ആണ് israel ഇന്റെ ഉള്ളിൽ നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഓപ്പറേഷൻസ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നെറ്റ്വർക്ക് വളരെ ശ്രമകരമായിട്ട് തന്നെ അവർക്ക് അവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ആണവായുധം കണ്ടെത്താനുള്ള ശ്രമങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് തടഞ്ഞുകൊണ്ടിരിക്കുന്നത് israel ആണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ നിരവധി ആണവ ശാസ്ത്രജ്ഞന്മാരെയാണ് israel ഇന്റെ ചാരസംഘടനയായ മൊസാദ് iran ഇൽ വച്ച് തന്നെ വകവരുത്തിയിട്ടുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ മുൻ പ്രസിഡന്റിന്റെ വെളിപ്പെടുത്തൽ ഇവിടം കൊണ്ടൊന്നും തീർന്നില്ല. സി എൻ എന്നിന് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഈ ഇതിന്റെ തലപ്പത്തിരുന്ന ആള് മാത്രമല്ല മൊസാദിന്റെ ചാരപ്രവർത്തകൻ എന്ന് പറയുന്നത്. അതേസമയത്ത് ഇരുപതോളം ആളുകൾ, ഈ ഇരുപതോളം രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെയും ഇറാൻ ചുമതലപ്പെടുത്തിയത് മൊസാദിന്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാൻ വേണ്ടിയാണ്. ആ ഇരുപത് പേര്, ഈ ചുമതലപ്പെടുത്തിയതിൽ ഈ ഇരുപത് പേരും സത്യത്തിൽ മൊസാദിന്റെ ചാരപ്രവർത്തകരായിരുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഭാഗം എന്ന് പറയുന്നത്. ഒരാളല്ല, ഒന്നിലേറെ പേരുമല്ല, ഇരുപതിലധികം പേര് ഈ ഒരു കാര്യത്തിൽ മാത്രം ചുമതലപ്പെടുത്തിയതിൽ israel ചാരന്മാരായിരുന്നു.
നജാദിന്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഉണ്ടാവുന്ന ഈ തിരിച്ചടിക്കെല്ലാം കാരണം ഇറാന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഡബിൾ ഏജന്റുമാരാണ്. ഇവർ ഒരേ സമയത്ത് ഇസ്രയേലിന്റെയും ചാരന്മാരാണ്, ഇറാന്റെയും ചാരന്മാരാണ്. എന്നാൽ അവരുടെ യഥാർത്ഥ ബോസ് എന്ന് പറയുന്നത് ഇസ്രയേലാണ്, അല്ലെങ്കിൽ israel ചാര സംഘടനയ്ക്കാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന് വേണ്ടി അവർ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷേ ആത്യന്തികമായിട്ട് ഒരു iran israel issue വന്നാൽ അവർ പൂർണ്ണമായിട്ടും ഇസ്രയേലിനെ ആയിരിക്കും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇത് ആരൊക്കെയാണ് ഇങ്ങനെ ചാരന്മാരായിട്ട് ഇവരുടെ ഗ്രൂപ്പിലുള്ളത് എന്ന് ഇവർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആ അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഇറാൻ കടന്നു പോകുന്നത്. ഇതേ ഗ്രൂപ്പുകൾ, ഇറാന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഈ ഗ്രൂപ്പുകളാണ് രണ്ടായിരത്തി പതിനെട്ടില് ഇറാൻ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച ആണവായുധവുമായി ബന്ധപ്പെട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സിനെ കടത്തിക്കൊണ്ടുപോയത്, അടിച്ചു മാറ്റി കളഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട്. അതായത് ഇറാന് ടോട്ടൽ ലോസ് ഉണ്ടായ ഒരു സംഭവമാണത്. അതിന്റെ പിന്നാലെയാണ് ഈ ഒരു പ്രവർത്തനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച, അതായത് ഈ ഒരു ആണവായുധം വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച സയന്റിസ്റ്റുകളെ കൂടി കൊലപ്പെടുത്തി കളഞ്ഞത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ മൊസാദ് ഇറാനിൽ നടത്തിയത് സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഇറാന്റെ ടോപ്പ് ലെവലിലിരിക്കുന്ന ഓഫീസേഴ്സ് ആയിക്കോട്ടെ, അവരുടെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിനകത്തായിക്കോട്ടെ, പലരും ഈ മൊസാദിന്റെ ഏജന്റുമാരാണ്. പല രൂപത്തിലാണ് ഇവരെ അവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ അവരുടെ പ്രധാനപ്പെട്ട മന്ത്രിമാര് പോലും ചാരപ്രവർത്തകരുമായി ബന്ധമുള്ളവരാണ് എന്ന് ഇപ്പോൾ ഫോർമർ പ്രസിഡന്റ് ആരോപിക്കുകയാണ്. വളരെ ഗൗരവമുള്ളൊരു ആരോപണമല്ലേ ഇത്? ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ ഹൈ പൊസിഷൻസിൽ ഇരിക്കുന്ന പലരും മൊസാദിന്റെ ചാരന്മാരാണ്. ഇവരെ കണ്ടെത്തുക എളുപ്പമല്ല എന്നും അദ്ദേഹം പറയുന്നു. ഇത് സ്വാഭാവികമായി നടക്കാം. കാരണം ഇറാൻ ആണവായുധം കണ്ടെത്താതിരിക്കേണ്ടത് ഇസ്രയേലിന്റെ ആവശ്യമാണ്. ഇറാൻ ആണവായുധം കണ്ടെത്തിയാൽ ഇസ്രയേലിനും അമേരിക്കയ്ക്കും യൂറോപ്പിനുമൊക്കെ ഒരുപോലെ അത് ഭീഷണിയാണെന്നും ഇവർ കാണുന്നുണ്ട്. സോ അതിനു വേണ്ടിയിട്ട് israel ഏതറ്റം വരെയും പോകും. മൊസാദിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും അധികം നടക്കുന്നത് മിഡിൽ ഈസ്റ്റിലും വിശേഷിച്ച് ഇറാനിലുമാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇവരുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു നെറ്റ്വർക്ക് അത്രത്തോളം സ്ട്രോങ് ആണെന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ചുരുക്കി പറഞ്ഞാൽ ഇറാനിൽ ആരും സുരക്ഷിതരല്ല. ആരെ വേണമെങ്കിലും ഏത് സമയത്തും വധിക്കാൻ പറ്റുന്ന തരത്തിൽ എല്ലാവരെയും ഒരു ഒരു തോക്കിൻ മുനയിൽ israel നിർത്തിയിരിക്കുകയാണെന്ന് തന്നെ പറയാം. സോ അത്രയും വലിയ നെറ്റ്വർക്ക് അവിടെയുണ്ട്. ഈ നെറ്റ്വർക്കിനെ തകർക്കാനായിട്ട് ഇറാന് കഴിയുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിന് കഴിയാതെ വന്നാൽ ഇസ്രയേലിനെ ഒന്നും ചെയ്യാൻ ഇറാന് പറ്റില്ല. മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പല സമയങ്ങളിലാണ് ഇറാൻ ഈ ചുവന്ന പതാക ഉയർത്തിയത്, അക്രമത്തിന്റെ അല്ലെങ്കിൽ യുദ്ധത്തിന്റെ പ്രതീകമായിട്ട്. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും നേരിട്ടൊരു യുദ്ധത്തിന് തയ്യാറായിട്ടില്ല ഇറാൻ. കാരണം ഒരിക്കലും അവർക്ക് ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, ഈ ഡിസിഷൻ എടുക്കുന്ന ഒരു ഒരു കമ്മിറ്റി ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഉന്നതതല യോഗം ഉണ്ടാകുമല്ലോ ഇസ്രയേലിനെതിരായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് തീരുമാനമെടുക്കുന്ന യോഗം. ആ യോഗത്തിൽ തീരുമാനമെടുക്കേണ്ടവരിൽ പോലും മൊസാദിന്റെ ചാരന്മാരുണ്ടെങ്കിലോ?
ഒന്ന് ആലോചിച്ച് നോക്കണേ, മറ്റൊരു രാജ്യത്തിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിനെതിരായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടെത്താൻ ഇറാൻ ചുമതലപ്പെടുത്തിയ ഉന്നതരായിട്ടുള്ള അവരുടെ ചാരപ്രവർത്തകന്മാരും അതിന്റെ തലപ്പത്തിരുന്ന ആളും മുഴുവൻ israel ഇന്റെ ചാരന്മാര്. ഇതിൽ കൂടുതൽ എന്താണ് ഇനി പറയാനുള്ളത്? അവരുടെ മുൻ പ്രസിഡന്റ് തന്നെ അത് തുറന്നു പറഞ്ഞിരിക്കുന്നു. നേരത്തെയും അദ്ദേഹം ഇതേ ഒരു വെളിപ്പെടുത്തൽ, ഇതിനോട് സാദൃശ്യമുള്ള വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഞെട്ടിയിരിക്കുകയാണ് അറബ് ലോകവും ഇറാനും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.